അത് ചുമ്മാ പറഞ്ഞല്ലേ, സീരിയസ് ആയിട്ട് പറഞ്ഞ എനിക്കിഷ്ടം.
ഉം. എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
ഹായ്, അറിയാമോ? ഇല്ല, കുറെ നേരം കൊണ്ട് ഇവിടെ നോക്കിയായിരുന്നു, അതാണ് ഞാൻ വന്നത്.
ചുമ്മാ നോക്കി.
വെറുതെ നോക്കിയതാണോ? എല്ലാം അല്ലാതെ അറിയത്തില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അത് ശരി, ഞാൻ വിചാരിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് ക്രഷ് അടിച്ച് നോക്കിയതാ ഗള്ളി
പക്ഷെ അങ്ങനെയൊന്നുമല്ല, വെറുതെ നോക്കുമ്പോ എല്ലാരും നോക്കൂലേ, അതേപോലെ ഒരു നോക്കി.
ആണോ? അത് ശരി, അങ്ങനെ ഉം, സംഭവം ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു, നല്ല അതിൽ ക്രഷ് അടിച്ച്. ഓക്കെ ആണെങ്കിൽ സത്യം സത്യം അല്ല, പ്രാങ്ക് കൂടെ ക്യാമറ ഒന്നും ഇല്ലല്ലേ?
ചുമ്മാ ചുമ്മാ പ്രാങ്കാണോ? ഇല്ല.
ഇല്ല, പിന്നെ എങ്ങനെ പ്രാങ്ക് ആവും?
ആ, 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 ശരി ശരി,
അല്ല, ഓക്കെ ആണെങ്കിൽ പറഞ്ഞ നമുക്ക് റെഡി ടു മിങ്കിൾ ആവാമേ.
വേണമെന്നില്ല.
ഏ അത് ശരി. ബോയ് ഫ്രണ്ട് ഉണ്ടോ വേറെ?
അൺവാണ്ടഡ് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല ഒരു സ്ട്രേഞ്ചറിന്റെ അടുത്ത്.
അത് ശരി, ചിരി വരണോ മേഡം?
ഉം, ഞാൻ എപ്പോഴും ചിരിക്കണ എപ്പോഴും നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണ്ടേ?
ശരി, അല്ല കണ്ടിട്ട് ഉം. ആ അതായി, അതിനല്ലേ പറഞ്ഞത് നമുക്കൊരു പ്രണയം അങ്ങ് നമുക്ക് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പ്രണയത്തിന് അതില് ഏറ്റവും നല്ലൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു പ്രണയത്തിന് ഇരിക്കുന്നത് ഉണ്ട്.
പ്രണയത്തിൽ മാത്രം അല്ല നമുക്ക് സന്തോഷമുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
പിന്നെ എന്തിനാ സന്തോഷം നീ പറ.
ഫ്രണ്ട്സ് ആയാൽ നമുക്ക് സന്തോഷം ഉണ്ടാവൂലേ? ചുമ്മാ ഇങ്ങനെ വന്നിരിക്കുമ്പോ സന്തോഷം ഉണ്ടാവൂലേ?
അപ്പൊ ഫ്രണ്ട്സോ? ആ അത് ശരി. അപ്പൊ ഫ്രണ്ട്സോ ഓക്കെയാണോ?
ആ, അതൊക്കെ
ഫ്രണ്ട്സ് ആയിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ.
നോക്കാം.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു കൊച്ചിനെ കാണുന്നത്.
ഓ, ഓ.
ആ സൗന്ദര്യത്തിൽ ആരായാലും വീഴൂലേ?
ഉം. നല്ല കോഴിയാണല്ലേ?
കോഴിയാണോ തോന്നിയേ?
ചെറുത്.
ആ ഇതോ ഇതോ അവിടെ വീഡിയോ എടുക്കാം. അതുകൊണ്ട്
മതി മതി.
ഞാനേ ഞാൻ ഇൻസ്റ്റയിലേ ഇൻസ്റ്റയിലേക്ക് ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് അവരെ വീഡിയോ ചെയ്യും, സ്ട്രീറ്റ് വീഡിയോഗ്രാഫി എന്ന് പറയും.
ആഹാ,
അപ്പൊ അവിടെ ഓക്കെ ആണെങ്കിൽ ഒരു വീഡിയോ എടുത്തല്ലോ.
ആ ശരി ശരി, മനസ്സിലായി.
എന്താണെന്ന് മനസ്സിലായോ?
ഇങ്ങനെ
ഇത് പ്രാങ്ക് അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രോ വെറൈറ്റി ആക്കാൻ വേണ്ടി വന്നതാ.
ആ ശരി ശരി,
പ്ലിങ്കായി.
മതി, നിർത്തിക്കോ.
ഓക്കെ ആണോ?
ഓക്കെ, വൈശാഖി.
പേര് വൈശാഖി.